അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ആക്റ്റീവയുടെ ഒരു സ്പീഡോമീറ്ററാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. നമ്മളെങ്ങനെ ഇത് വർക്ക് ആക്കും എന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അഴിക്കാം. നമ്മുടെ ടോട്ടൽ ഇവിടെ 4 ക്ലിപ്പുണ്ട്. നമ്മൾ ആ ക്ലിപ്പ് അഴിക്കണം. നമ്മളിപ്പോൾ ഇതിന്റെ കവർ അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 സ്ക്രൂ അഴിക്കണം. പിന്നെ 2 സൂചിയുണ്ട്. ഇനി നമുക്ക് അത് ഊരി എടുക്കണം. ഫസ്റ്റ് സ്പീഡോമീറ്ററിന്റെ ഈ 4 സ്ക്രൂ നമുക്ക് അഴിക്കാം. നമ്മൾ 4 സ്ക്രൂ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ നമുക്ക് ഇതിന്റെ പ്ലേറ്റ് ഊരിയെടുക്കാം. ഇനി ഇതിന്റെ ബാക്കിൽ 2 സ്ക്രൂ ഉണ്ട്, അത് നമുക്ക് അഴിക്കണം. നമ്മളത് അഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാണിച്ചു തരാം ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. നമ്മൾ അതിന്റെ കേബിൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിന്റെ അകത്തിട്ട് കറക്കി നോക്കുക. ഈ ഗ്രീൻ കളറിലെ പ്ലാസ്റ്റിക്കിന്റെ ഈ പല്ലിന്റെ അത് നിറച്ച അഴുക്കാണ്. നമ്മളത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യണം. അത് ക്ലീൻ ചെയ്യാം. നമ്മളിവിടെ കോമ്പസ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഇരിക്കുന്ന അഴുക്ക് കണ്ടോ? നമ്മളിങ്ങനെ ഇതിന്റെ അകത്തേ കളയണം. നമുക്ക് ശരിക്കും ക്ലീൻ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് കറങ്ങി കൊടുക്കണം ശരിക്കും നല്ലതായിട്ട്. എന്നാലേ അത് ചെറുതായിട്ട് തന്നെ കറങ്ങി വരും. നമ്മളിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇപ്പുറത്തായിട്ട് കിലോമീറ്ററിന്റെ ഇതുണ്ട്, ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇതുണ്ട്, ഒരു പല്ല്. അത് നമ്മളിവിടെ ക്ലീൻ ചെയ്യണം. രണ്ട് ഈ പല്ല് നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്യണം. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പഴയ പോലെ തന്നെ സെറ്റാക്കാം. കറക്റ്റായിട്ട് നമ്മൾ ഇതിന്റെ അകത്ത് വെക്കണം. 2 ബോൾട്ട് നമുക്ക് ടൈറ്റ് ചെയ്യണം.
ഇനി നമുക്ക് ഇതിന്റെ മണ്ടയ്ക്കകത്ത് ഈ പ്ലേറ്റ് ഇനി നമുക്കിതിന്റെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഈ സ്പീഡോമീറ്റർ റെഡിയാക്കി എടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.